ചോദിക്കുന്നത് അല്ലേ?
ഓണം പ്രമാണിച്ച് ചെറിയ ഡിസ്കൗണ്ട് ഇട്ട് കൊടുക്കും നമ്മൾ.
ഓണത്തോടനുബന്ധിച്ച്.
ആ, ഇത് 97 5 ഗിയർ വണ്ടിയാണ്.
ആ ആ
അതായത് മോഡിഫൈ ചെയ്ത വണ്ടിയാണ്.
ആ ആ
നമുക്കിത് വണ്ടി നല്ല ഹൈ ക്വാളിറ്റിയാണ്. CF കാര്യങ്ങളെല്ലാം 18 മാസത്തേക്കുണ്ട്.
ആ
ഈ വണ്ടി നമ്മൾ വിലയിട്ടേക്കുന്ന 6,70,000 രൂപയാണ്.
6,70,000 രൂപ,
4 ലക്ഷം രൂപ വരെ ലോൺ ചെയ്ത് കൊടുക്കാം.
4 ലക്ഷം വരെ.
ആ,
നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. കട്ടപ്പനയിൽ പുതുതായിട്ട് ആരംഭിച്ച ഒരു യൂസർ കാർ ഷോറൂമിലാണ് നമ്മളുള്ളത്. സൂര്യ കാർസ് എന്നാണ് സ്ഥാപനത്തിൻ്റെ പേര്. കട്ടപ്പന 20 ഏക്കർ പ്ലാമൂട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ ഷോറൂം പ്രവർത്തിക്കുന്നത്. അപ്പം നമുക്ക് ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ നമുക്ക് ഇവരോട് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടെ മറക്കാതിരിക്കുക. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പം നമുക്ക് വീഡിയോ ആരംഭിക്കാം. ഇതാണ് ഷോറൂം. അപ്പം നമുക്ക് ആദ്യമായിട്ട് ഇതിൻ്റെ ഉടമകളെ ഒന്ന് പരിചയപ്പെടാം. ഹലോ, നമസ്കാരം.
നമസ്കാരം.
പുതിയ ഷോറൂം അല്ലേ?
അതെ, ഷോറൂമാണ്, സൂര്യ കാർസാണ്.
ആ, സൂര്യ കാർസ് പേര്.
ആ, കഴിഞ്ഞ 10-15 വർഷമായിട്ട് തടിയും നമ്മുടെ കട്ടപ്പന പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതാണ്.
ആ, പ്രവർത്തിച്ചുകൊണ്ടിരുന്നതാണ്,
അപ്പോൾ അത് ഇങ്ങോട്ട് നമ്മൾ പുതിയ ജംഗ്ഷനിലേക്ക് 20 ഏക്കർ പ്ലാമൂട് ജംഗ്ഷനിലേക്ക് മാറി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു.
മാറി
നല്ല രീതിയിൽ പോകുന്നു.
നല്ല രീതിയിൽ പോകുന്നു. 20 ഏക്കർ കൃത്യം ലൊക്കേഷൻ വരുന്നത് 20 ഏക്കർ പ്ലാമൂട് അല്ലേ?
നമുക്ക് ഏറ്റവും പ്ലാമൂട് ജംഗ്ഷൻ.
Plamoodu junction.
ആ,
Okay okay, നല്ല അടിപൊളി വണ്ടികളാണ്.
നല്ല വണ്ടികളാണ്.
അപ്പം ഓണമൊക്കെയാണ്. അപ്പോൾ ഓണമൊക്കെ ആയിക്കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഓഫറുകൾ കാണുമല്ലോ. ഇപ്പോൾ എല്ലായിടത്തും ഓഫറുകളുടെയൊക്കെ ഒരു കാലമല്ലേ ഓണം.
ഓണത്തിന് നമ്മൾ ഓഫറിട്ടാണ് ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്.
ആ,
നമുക്ക് മാക്സിമം കസ്റ്റമറുടെ സന്തോഷമാണ് നമ്മുടെ സന്തോഷം.
ഓക്കെ ഓക്കെ,
അപ്പം മാക്സിമം സിംഗിൾ ഓണർ വണ്ടികളും ലോ കിലോമീറ്റർ വണ്ടികളും ഹൈ ക്വാളിറ്റി വണ്ടികളുമാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ആ ഓക്കെ
അതുപോലെ ലോണ് കാര്യങ്ങളെല്ലാം നമ്മൾ മാക്സിമം പെട്ടെന്ന് 3-4 ദിവസം കൊണ്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഓക്കെ. അപ്പോൾ ഓഫറുകൾ എന്തെങ്കിലും കൊടുക്കുന്നുണ്ടെങ്കിൽ നമുക്ക് വീഡിയോ വണ്ടി കാണിക്കുന്നതിൻ്റെ കൂടെ തന്നെ അങ്ങ് പറഞ്ഞു പോകാം.
അപ്പോൾ തീർച്ചയായിട്ടും
ആ, ഫസ്റ്റ് വണ്ടി ഇതെങ്ങനെയാ ഡീറ്റെയിൽസ് ഒക്കെ?
ഇത് 97 5 ഗിയർ വണ്ടിയാണ്.
ആ
അതായത് മോഡിഫൈ ചെയ്ത വണ്ടിയാണ്.
ആ
നമുക്കിത് അലേവിയിലുണ്ട്, കാര്യങ്ങളുണ്ട്, പവർ സ്റ്റിയറിംഗ് ഉണ്ട്, പവർ ബ്രേക്ക്. ഏതാണ്ട് 6-6.5 ലക്ഷം രൂപ മുടക്കുണ്ട്. നമ്മൾ ഓൺ ഓഫർ പ്രമാണിച്ച് ഇതൊരു വാങ്ങിക്കാൻ വരുന്നയാൾക്ക് നമ്മൾ ഫുൾ ടാങ്ക് ഡീസൽ അടിച്ചു കൊടുക്കും.
ആ എങ്ങനെ ഓഫറുകളായിട്ട്
ഓഫറായിട്ട് ഓൺ ഓഫർ പ്രമാണിച്ച് ഫുൾ ടാങ്ക് ഡീസൽ അടിച്ചു കൊടുക്കാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഉദ്ദേശിക്കുന്നത് അല്ലേ? ഓണം ഓഫറായിട്ട് നമ്മൾ വാഹനം എടുക്കുമ്പോൾ ഫുൾ ടാങ്ക് ഡീസൽ അടിച്ചു കൊടുക്കും.
ഓൺ ഓഫർ
ഇതിനെന്നാ വില വരുന്നത്? വില ചോദിക്കുന്നത്
5,20,000 രൂപ. 20,000 രൂപ.
5,20,000 രൂപയാണ്.
അതായത് 6-6.5 ലക്ഷം രൂപ മുടക്കുള്ള വണ്ടിയാണ്.
മുടക്കുള്ള വണ്ടിയാണ്. 5.20 ചോദിക്കുന്നത് അല്ലേ?
5.20.
ആ, അടുത്ത വണ്ടി
2013 നിസാൻ ടെറാനോ ഹൈ ക്വാളിറ്റി വണ്ടിയാണ്.
ആ ആ ആ
നമ്മളിവിടെ സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ
നമ്മളിട്ടിരിക്കുന്ന വില 3,90,000 രൂപ.
90,000.
ആ,
ഓണർഷിപ്പൊക്കെ വരുന്നത്?
ഓണർഷിപ്പ് നിലവിൽ സിംഗിൾ ഓണർ ഓണർഷിപ്പിലാണ് കിടക്കുന്നത്.
ആ,
നമ്മുടെ പേരിലേക്ക് മാറ്റാൻ കൊടുത്തിട്ടുണ്ട്. കാരണം
ഓക്കെ. ലോണും കാര്യങ്ങളൊക്കെ ചെയ്യും, ചെയ്ത് കൊടുക്കുന്നു.
ലോണും കാര്യങ്ങളൊക്കെ ചെയ്തു തരാം. മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
ഓക്കെ. വേറെ മറ്റേ പ്രോബ്ലം ഒന്നുമുള്ള വണ്ടിയല്ലോ?
ഒന്നുമില്ല.
ഒന്നുമില്ല,
ആ, ആക്സിഡന്റ് റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. ഓക്കെ. അടുത്ത വാഹനം കിയ. എങ്ങനെയാ ഡീറ്റെയിൽസ്?
ഇത് 2023 മോഡല്, 53,000 കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ് വരുന്ന വണ്ടിയാണ്.
ആ ആ സിംഗിൾ ഓണർഷിപ്പാണ്.
ഓണർഷിപ്പാണ്.
ആ
ഇതിന് നമ്മൾ വിലയിട്ടേക്കുന്ന 13.50 ആണ്.
ആ നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിൾ ആണ്. ഓണം പ്രമാണിച്ച് നമ്മൾ വളരെയധികം ഓഫറിൽ കൊടുക്കുന്നതാണ്.
ആ, ഓഫറുകളും ഉണ്ട് ഓണത്തോട് അനുബന്ധിച്ച്.
ഉണ്ട്. അതെ അതെ അതെ.
ആ
വണ്ടി സിംഗിൾ ഓണർഷിപ്പിലാണ് നിൽക്കുന്നത്. ഇത് 2018 SX ഓപ്ഷനിൽ വരുന്ന ക്രേറ്റ, ഹുണ്ടായി ക്രേറ്റ.
ആ ആ ആ
ഈ വണ്ടി 1,10,000 കിലോമീറ്റർ റണ്ണിങ് ആണ്.
റണ്ണിങ് ആണ്. ഓക്കെ.
ഈ വണ്ടി നമ്മൾ വിലയിട്ടേക്കുന്നത് 7,80,000 രൂപയാണ്.
7 ലക്ഷത്തി ആ
നെഗോഷ്യബിൾ ആണ്. ഓണമൊക്കെ പ്രമാണിച്ച് വളരെയധികം ഓഫറിൽ കൊടുക്കാവുന്ന ഒരു വണ്ടിയാണ് കൊണ്ട്.
ഓഫറുകളും ഉണ്ട്. അടുത്തത്
അടുത്ത വാഹനം ബൊലോറോ പിക്കപ്പാണ്.
ആ
2016 മോഡലാണ്.
ആ
ഈ വണ്ടി 82,000 കിലോമീറ്ററാണ് ഓടിയിരിക്കുന്നത്.
82,000 ഓടി.
സെക്കൻഡ് ഓണർഷിപ്പിലുള്ള ഒരു വണ്ടിയാണ്.
ആ
വണ്ടി സി ചാനൽ പെട്ടിയാണ്, എരുമേലി പെട്ടിയാണ്.
ആ
വണ്ടി നല്ല ഹൈ ക്വാളിറ്റിയാണ്. CF കാര്യങ്ങളെല്ലാം 18 മാസത്തേക്കുണ്ട്.
ആ
ഈ വണ്ടി നമ്മൾ വിലയിട്ടേക്കുന്ന 6,70,000 രൂപയാണ്. ഇത് 2013 VXI വാഗണാറാണ്.
എങ്ങനെ? ആ
ഇത് സിംഗിൾ ഓണർഷിപ്പിലാണ്. ഇത് 82,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
ആ ആ
ഈ വണ്ടി നമ്മൾ വിലയിട്ടേക്കുന്ന 3 ലക്ഷം രൂപയാണ്. നെഗോഷ്യബിൾ ആണ്.
3 ലക്ഷം രൂപയാണ് വില. നെഗോഷ്യബിളാണ്.
വിലയിട്ടേക്കുന്നത് നെഗോഷ്യബിൾ ആണ്.
ആ ആ
വണ്ടി ഹൈ ക്വാളിറ്റിയാണ്.
ആ
ഗ്യാരണ്ടിയോടെ നമുക്ക് കൊടുക്കാവുന്ന വാഹനം.
കൊടുക്കാൻ പറ്റും. ഓക്കെ.
2014 VXI ഓപ്ഷനിൽ വരുന്ന സിംഗിൾ ഓണർഷിപ്പ് സ്വിഫ്റ്റ് ഡിസയറാണ്.
ആ
ഈ വണ്ടി 92,000 കിലോമീറ്റർ സിംഗിൾ ഓണർഷിപ്പിലാണ് വണ്ടി.
ആ
ഈ വണ്ടി നമുക്ക് 3,90,000 രൂപയ്ക്ക് കൊടുക്കാവുന്ന വാഹനമാണ്.
3.90.
90.
ആ ഓക്കെ. അടുത്തത്.
ഇതൊരു മാരുതി 800ആണ്.
ആ
ഇത് AC ആണ് വണ്ടി.
ആ
2012 13 മോഡലാണ്. 12 അല്ല, സോറി, 13 മോഡലാണ്.
2013.
13 മോഡലാണ്. സെക്കൻഡ് ഓണർഷിപ്പ് വരുന്ന വണ്ടിയാണ്.
ആ
80,000 കിലോമീറ്ററാണ് ഓടിയേക്കുന്നത്.
ആ
ഈ വണ്ടിക്ക് വേണമെങ്കിൽ നമുക്ക് 1,30,000 രൂപ വരെ ലോൺ ചെയ്യാം. പക്ഷെ നമുക്ക് 1.20-ന് വണ്ടി കൊടുക്കാം.
ആ എങ്ങനെയാ?
ഇത് ഹോണ്ട ജാസാണ്. 2014 മോഡലാണ്. പെട്രോൾ ഓപ്ഷനിലാണ് ഈ വണ്ടി വരുന്നത്.
ഓക്കെ.
ഈ വണ്ടി നമുക്ക് ഒരു 4 ലക്ഷം രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്.
ആ ആ
നെഗോഷ്യബിളാണ്. ഇതിന് ലോണോ കാര്യങ്ങളോ ഒക്കെ വേണമെങ്കിൽ നമുക്കൊരു 3,25,000 രൂപ വരെ ചെയ്യാം.
ചെയ്യാം.
വണ്ടി റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. വണ്ടി ഗ്യാരണ്ടിയോടെ കൊടുക്കാവുന്ന വണ്ടിയാണ്.
ഓക്കെ.
ഇത് 2014 സ്വിഫ്റ്റ് ആണ്.
ആ
ഇത് VDI ആ വണ്ടി.
ആ
ഈ വണ്ടി സിംഗിൾ ഓണർഷിപ്പിലാണ് നിൽക്കുന്നത്.
ഓക്കെ.
1,14,000 കിലോമീറ്റർ ഓടിയതാണ്.
ആ
റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഒന്നുമില്ല,
നമുക്ക് ഈ വണ്ടി 4,15,000 രൂപയ്ക്ക് കൊടുക്കാം.
കൊടുക്കാൻ പറ്റും.
ഈ വണ്ടിക്ക് ലോൺ ചെയ്യാനാണെങ്കിൽ നമുക്കൊരു 3,50,000 രൂപ വരെ ലോൺ ചെയ്യാം.
ഓക്കെ. അടുത്തത്.
എസ്ക്രോസ്. ഇത് 2016 മോഡല് എസ്ക്രോസ്.
ആ ആ
ഈ വണ്ടി 90,000 കിലോമീറ്ററാണ്. സെക്കൻഡ് ഓണർഷിപ്പിലാണ് നിൽക്കുന്നത്.
ആ
വണ്ടി തട്ടുമുട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല, റീപ്ലേസ്മെൻറ്റ് ഒന്നുമുള്ള വണ്ടിയല്ല.
ആ
ഈ വണ്ടിക്ക് നമുക്ക് ചോദിക്കുന്ന വില 6,25,000 രൂപയാണ്.
ഓക്കെ.
നെഗോഷ്യബിളാണ്. ഇതിന് 5.5 ലക്ഷം രൂപ വരെ ലോൺ ചെയ്ത് കൊടുക്കാം. ഇത് 2019 വണ്ടിയാണ്.
ആ
ഈ വണ്ടി സിംഗിൾ ഓണർഷിപ്പിലാണ് നിൽക്കുന്നത്. ഈ വണ്ടി 70,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഡസ്റ്റർ അല്ലേ വണ്ടി?
ഡസ്റ്റർ 85 ആണ് വണ്ടി.
ആ ഓക്കെ. ആ
വണ്ടി റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
ആ
നമുക്ക് ഈ വണ്ടി ഒരു 6.75 ലക്ഷം രൂപയ്ക്ക്, 6,75,000 രൂപയ്ക്ക് കൊടുക്കാം.
കൊടുക്കാൻ പറ്റും.
പക്ഷേ ഈ വണ്ടി നമുക്ക് ഒരു 6 ലക്ഷം രൂപ വരെ ലോൺ ചെയ്യാം.
6 വരെ ലോൺ ചെയ്യാം,
ഒരു 75,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാൻ പറ്റും. ഓക്കെ.
ഇത് 2016 വണ്ടി, 17 രജിസ്ട്രേഷൻ വണ്ടിയാണ്.
ആ
ZDI ആണ്. ഏറ്റവും കൂടിയ പുഷ് ബട്ടൺ സ്റ്റാർട്ടർ വരുന്ന വണ്ടിയാണ്.
ആ
നമുക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കാം ഓൺ ഓഫർ വരുന്ന കസ്റ്റമറിന്. അതുപോലെ മൈലേജ് കാര്യങ്ങളൊക്കെ നല്ല 20 കിലോമീറ്റർ മുകളിൽ മൈലേജുള്ള വണ്ടിയാണ്.
മൈലേജുള്ള വണ്ടിയാണ്. അതെ അതെ. വില എങ്ങനെയായിരുന്നു?
വില നമ്മൾ ഇട്ടിരിക്കുന്ന 5.90-ഒക്കെയാണ് ഇട്ടിരിക്കുന്നത്.
ആ ഇത് നമുക്കൊരു എത്ര ഡൗൺ പേയ്മെന്റ് ഒക്കെ ഉണ്ടെങ്കിൽ?
ചെറിയ എന്തെങ്കിലും അറേഞ്ച് ചെയ്ത് കൊടുക്കാം.
ആ
നമുക്കൊരു 1 രൂപയായിട്ട് വരുന്ന ആൾക്ക് വണ്ടി കൊടുക്കാം, ബാക്കി ലോൺ ചെയ്ത് കൊടുക്കാം.
ബാക്കി ലോൺ ചെയ്തോളാം.
ആ,
ഓക്കെ. അടുത്തത് ഒരു വാഗണർ അല്ലേ?
ഇത് 2013 വാഗണാറാണ്.
ആ
VXI ആണ് വരുന്നത്.
ആ ആ
സിംഗിൾ ഓണർഷിപ്പാണ്. നമുക്കിതൊരു 3 രൂപയ്ക്ക് കൊടുക്കാം ഫൈനൽ.
3 ലക്ഷം രൂപ.
ആ, 2015 ഡിസയർ സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ ആ ആ
വണ്ടി ലോ കിലോമീറ്ററാണ്.
ആ
നമുക്ക് മാക്സിമം ലോൺ ഇട്ട് കൊടുക്കാം.
അതെ അല്ലേ? ആ എത്ര വില ചോദിക്കുന്നത്?
നമ്മൾ വില ഇട്ടേക്കുന്നത് 4,80,000 രൂപ ഇട്ടേക്കുന്നത്.
4,80,000.
80.
ആ ഓക്കെ. അടുത്ത വാഹനം.
അടുത്തത് 2015 പെട്രോളാണ് വണ്ടി.
ആ ആ
3 രൂപയ്ക്ക് കൊടുക്കാം.
3 ലക്ഷം രൂപ.
ആ, 2015 വണ്ടി.
ആ ഓണർഷിപ്പ് എത്രയാണ് വരുന്നത്?
ചെറിയ എന്തെങ്കിലും വ്യത്യാസപ്പെടുത്തി കൊടുക്കാം നമുക്ക്.
ഇതിൻ്റെ ഓണർഷിപ്പ് എത്രയാണ്?
ഇതിൻ്റെ ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പ് വരുന്നത്.
ആ ഓക്കെ. അടുത്ത വാഹനം ഇതെങ്ങനെയാണ്?
ഇത് 2017 വണ്ടി, WRB ആണ് വണ്ടി.
ആ ആ
നമ്മൾ ഇട്ടിരിക്കുന്ന വില 5 രൂപയാണ്.
ആ
4 ലക്ഷം രൂപ വരെ ലോൺ ചെയ്ത് കൊടുക്കാം.
4 ലക്ഷം വരെ.
ആ,
ആ ഇത് ഓണർഷിപ്പൊക്കെ എത്രയാണ് വരുന്നത്?
ഇത് ഓണർഷിപ്പ് വരുന്നത് സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്നത്.
സിംഗിൾ ഓണർഷിപ്പിലാണോ ഉള്ള വണ്ടിയാണ്.
ആ, അടുത്ത വണ്ടി നമുക്കിത് 2008 വണ്ടിയാണ്.
ആ
നമുക്കിത് ചെറിയ റേറ്റിന് കൊടുക്കാം, 1.30-ന് കൊടുക്കാം.
ഇത് വണ്ടി ഏതായിരുന്നു?
ഇത് നമ്മുടെ i10.
i10. ആ ആ
ആ, ചെറിയ എന്തെങ്കിലും വ്യത്യാസപ്പെടുക്കാം പറഞ്ഞ വിലയിലും കേട്ടോ.
അതല്ലേ? 1.30 ചോദിക്കുന്നത് അല്ലേ?
1.30 വയ്ക്കുന്ന ചെറിയ എന്തെങ്കിലും വ്യത്യാസപ്പെടുത്തി കൊടുക്കാം നമുക്ക്.
ആ,
അതുപോലെ തന്നെ നമുക്ക് സെയിം വണ്ടി ഒരു ബ്ലാക്ക് വണ്ടി കിടപ്പുണ്ട്. 2008 തന്നെ ആൾട്ടോ കിടപ്പുണ്ട്.
2008.
അതിന് 1,25,000 രൂപ ചോദിക്കുന്ന അലവിയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ആ,
അത് നമുക്ക് ചെറിയ എന്തെങ്കിലും വ്യത്യാസപ്പെടുത്തി കൊടുത്തേക്കാം.
അലൈ വീലൊക്കെ ഉണ്ടല്ലോ.
ആ, അലവിയിലെ കാര്യങ്ങളെല്ലാം ഉണ്ട്.
അടുത്ത വണ്ടി.
അടുത്ത വണ്ടി നമുക്ക് ഡൽഹി വണ്ടിയാണ്.
ആ
ഇത് 2017 വണ്ടിയാണ്.
ആ ആ
G4 ആണ്. 1 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ,
ഈ വണ്ടി നമുക്ക് നല്ല കേരളയാക്കി നമുക്കൊരു 14,000 രൂപയ്ക്ക് കൊടുക്കാം.
14.5 കേരളയാക്കി.
ആ, കേരളയാക്കി കൊടുക്കാം.
ഓ ഓ,
NOC എടുത്ത് കേരള രജിസ്ട്രേഷനാക്കി നമുക്ക് 14.5 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
ഇതിൻ്റെ മോഡൽ എത്രയായിരുന്നു പറഞ്ഞേ?
1 ലക്ഷം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
ആ, 2017 മോഡലാണ്, G4.
2017. ആ, G4. ആ,
ആ,
വണ്ടി റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല. വണ്ടി ഹൈ ക്വാളിറ്റിയാണ്.
ഒന്നുമില്ല, അടിപൊളി വണ്ടി അല്ലേ?
ഇവിടെ 2011 ഹോണ്ട സിറ്റി പെട്രോളാണ്.
ആ
നമുക്കൊരു 2.60 ഇട്ടേക്കുന്നത്. ചെറിയ എന്തെങ്കിലും വ്യത്യാസപ്പെടുത്തി കൊടുക്കാം.
ആ ആ, എത്ര ഓണർഷിപ്പ്? എത്ര?
Ownership second.
Second. Kilometre എത്ര ഓടിയിരിക്കും?
9 ഓടി.
ആ, വേരിയൻ്റ് വരുന്നത് പെട്രോളാണോ?
Petrol.
Petrol. Okay. Alto 800 അല്ലേ? ആൾട്ടോ, ഓ കേട്ടോ. ആ, ഇതെങ്ങനെയാ?
വണ്ടിയാണ്.
ആ
2018 വണ്ടി.
ആ
നമുക്ക് 2000 രൂപ ലോൺ കൊടുക്കാം.
ആ,
നമ്മൾ ചോദിക്കുന്ന വില 3 രൂപ.
3 രൂപയാണ്. പോയിട്ടൊരു ഇത് എത്ര ഓടിയായിരിക്കും
ഒരു 50 രൂപ ഡൗൺ പേയ്മെൻ്റ് ആയിട്ട് കൊടുക്കാം.
വണ്ടി എടുക്കാം? ഇത് എത്ര കിലോമീറ്റർ ഓടി? എത്ര?
60,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
നല്ല വണ്ടി അല്ലേ? ഓക്കെ. അടുത്തത് വാങ്ങണം.
വാഗണാറാണ്.
ആ
2020 മോഡല്.
ആ,
4.90-ന് കൊടുക്കാം.
4,90,000.
4.90.
ആ ആ ആ, എത്ര കിലോമീറ്റർ ഓടിയായിരിക്കും?
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. കിലോമീറ്റർ 45,000 കിലോമീറ്റർ ഓടിക്കും.
45,000. ഇത് നമുക്കൊരു എത്ര രൂപ ഡൗൺ പേയ്മെൻറ്റ് ഇറക്കാൻ പറ്റും?
ഒരു 50 രൂപ ഡൗൺ പേയ്മെൻ്റ് ആയിട്ട് കൊടുക്കാം.
വണ്ടി ഇറക്കാം.